Hello, good morning guys. വണ്ടി മൊത്തം ചളിയാട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കഴുകിയിട്ട്. ഇതാണ്ടോ, നല്ല പൊടി പാറിയിട്ടേ നല്ല ചളിയായിട്ടുണ്ട്. ഇന്നും പാടുള്ളൂ. ഇന്ന് ചിലപ്പോഴേ നാളെ ഓടുള്ളൂ, നാളെ നാട്ടിൽ പോവും. അപ്പോൾ ഒന്നല്ലെങ്കിൽ വണ്ടി കഴുകിങ്ങാണ്ട് അപ്പുറത്തിടും, ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കറക്കണമെന്ന്. അപ്പോൾ ഏതായാലും വേഗം uber ഓണാക്കട്ടെ. സമയം 7:36 ആയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ടോട്ടൽ ബിയിൽ ഓടിയതാട്ടോ 172 കിലോമീറ്റർ. അത് സീറോ ആക്കട്ടെ. ഓക്കെ, സീറോ ആക്കിയിട്ടുണ്ട്. 5 വട്ടം CNG ഉണ്ട്. ഇന്നലെ എടുത്ത അതേപോലെ തന്നെ ഇന്നലെ രാവിലെ ഇതേപോലെ ആയിരുന്നു. എന്നിട്ട് ഉച്ചക്കാണ് നമ്മൾ CNG അടിച്ചത്. അപ്പോൾ ഇന്നും ഓട്ടത്തിനിടയിൽ കുറച്ച് കഴിഞ്ഞിട്ട് CNG അടിക്കാം. ചിലപ്പോഴേ ഇന്ന് CNG അടിക്കുള്ളൂ, കാരണം നാളെ ഓടണില്ലല്ലോ. CNG അടിച്ചിട്ട് ഇവിടെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ നഷ്ടമാണ്. അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. സമയം 7:38 ആയിട്ടുണ്ട്. നമുക്ക് വേഗം uber ഓണാക്കാം. ഓക്കെ, നമ്മളെ uber ഓണായിട്ടുണ്ട്. ഈ റാപ്പിഡോമ്പാട് ഓണാക്കാം. ഇവിടെ തീരെ റേഞ്ച് ഇല്ല, അതാണ് ഇങ്ങനെ ഭയങ്കര ലോഡിങ് ആയിട്ട് നിൽക്കണേ. ഏതായാലും അവിടെ കുറച്ച് നീങ്ങിയിട്ട് നമ്മളെ റൂമിൻ്റെ അടിഭാഗത്ത് റേഞ്ച് കുഴപ്പമില്ല. അവിടെ ഒരു ഭാഗത്ത് നല്ല 5G range ഉണ്ട്. ഇവിടെ ഈ മേൽഭാഗത്ത് 4G ആണ്. വാലറ്റിൽ എന്തെങ്കിലും കൊടുക്കാണ്ടോ? അല്ല, 362 രൂപ മൈനസ് ആട്ടോ. ഇന്നലത്തിന്റെ ബാക്കി കൊടുക്കാനാണിത്. 13-ാം തീയതിൻ്റെ ഉള്ളിൽ കൊടുത്താൽ മതി. ഇവിടെ ഡേറ്റ് ഉണ്ട് കണ്ടോ, ഇന്നിപ്പോൾ 11-ാം തീയതിയാണ്. അപ്പോൾ ആ സമയത്ത് കൊടുത്താൽ മതി. എന്നാലും നമ്മൾ ഇന്ന് തന്നെ കൊടുക്കാം. ഊബറോ റാപ്പിഡോയെ ഒന്ന് അപ്ഡേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്താന്നോ, ഇവിടുന്ന് പറ്റൂല. ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്നാ ഈ നിർത്തങ്ങ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏതായാലും മുണ്ടമ്പാലം പോയിട്ട് ചായ കുടിക്കാം, ഒരു ഹോർലിക്സ് കുടിക്കാം. ഇപ്പോൾ ഹോർലിക്സിൻ്റെ ആളായിക്കോണു, ചായ പോണില്ല. അപ്പോൾ പിന്നെ അപ്പോൾ അവിടുന്ന് അവിടെ 5G ആണ് മുണ്ടമ്പാലം. അവിടെ പോയിട്ട് uber റാപ്പിഡോ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം. ഈ നിൽക്കുന്ന ഈ കപ്പിൾസേ മറ്റേ എൻ്റെ വണ്ടീൻ്റെ അടുത്ത് കൂടിയാണ് വാക്ക് ചെയ്താണ്ട് ഇങ്ങനെ പോയത്. ഇവിടെ നല്ല റോഡാട്ടോ. അങ്ങനെ നടന്ന് രാവിലെയൊക്കെ നടക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നടന്ന് പോയപ്പോൾ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക സ്റ്റാർട്ട് ചെയ്താണ്ട്. അപ്പോൾ ആ ചേച്ചിയാണ് വണ്ടിൻ്റെ ചാരിയാണ്ട് പോണത്. ആ ചേച്ചി വല്ലൊന്ന് വണ്ടിമ്മ ഒന്ന് വല്ലൊന്ന് മുട്ടി. ചേച്ചി വണ്ടിമ്മ വല്ലൊന്ന് മുട്ടിയപ്പോഴേ ഞാൻ വല്ലൊന്ന് മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അപ്പോൾ എന്നോട് അയ്യോ സോറി കേട്ടോ, ഞാൻ കണ്ടില്ല പറഞ്ഞു. അപ്പോൾ എന്താ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കാണ്, സൗണ്ട് കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും. പിന്നെ അപ്പോൾ അത് സോറി പറഞ്ഞിട്ടാണ് പോയി. ഇന്നിപ്പോ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലോക്കൊക്കെ ഉണ്ടോന്നു കേട്ടോ. ബ്ലോക്കല്ല, വണ്ടികൾ ഇപ്പൊ തന്നെ ഉണ്ട്. ഈ സമയത്ത് നമുക്ക് വണ്ടികൾ ഉണ്ടാവില്ല. 8 മണിയായില്ലേ. ഓക്കെ ഓക്കെ, നമ്മൾ ഈ മുണ്ടമ്പാലം വരുമ്പോൾ വണ്ടികൾ ഉണ്ടാവില്ല. അത് സംഭവം അത് നമ്മൾ 6 മണി 6:30 സമയത്താണ് വരല്. ഇതിപ്പോ 7:45 ആയിട്ടുണ്ട്, 8 മണി അല്ലേ, സ്കൂൾ ടൈമും ഓഫീസ് ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മുണ്ടമ്പാലം പോയിട്ട് ഒരു ഹോർലിക്സ് കുടിക്കട്ടെ. ഏകദേശം അവിടെ ഒരു ലോറി കിടക്കുന്നുണ്ട്. ആ ലോറിൻ്റെ അവിടെയാണ് ഈ കട വരുന്നത്, നമ്മളെ ചായക്കട. ഇതാട്ടോ നമ്മളെ ചായക്കട. എന്താ കഫേ കബാന. കബാനി പോയിട്ട് ചായ കുടിക്കട്ടെ.
നമുക്ക് ചായ എടുക്കുന്ന ഇടയിൽ ഒരു ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നിഖിലോ അങ്ങനെ എന്തോ ആണ് കസ്റ്റമറുടെ പേര്. 260 രൂപയുടെ ട്രിപ്പാണ്. അപ്പോൾ ആദ്യം അത് മാച്ചായിട്ട് വന്നു, അത് കിട്ടിയില്ല. പിന്നെ അത് ട്രിപ്പായിട്ട് വന്ന്. അപ്പോൾ എനിക്ക് ചായ കിട്ടിയിട്ടുള്ളൂ, ഹോർലിക്സ് അല്ലേ, കളയാൻ പറ്റുമോ? അപ്പോൾ ഞാൻ 7 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. അതിലെത്ര 5 മിനിറ്റോ 4 മിനിറ്റാണ് കണ്ടത്. അപ്പോൾ കുടിക്കാനുള്ള ടൈമും പാടെ കൂടിയിട്ട് 7 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. ആൾ കണ്ടില്ല. പിന്നെ കഴിഞ്ഞപ്പോൾ I am on my way എന്നും കൂടി ഇട്ടു. പക്ഷേങ്കിൽ അത് രണ്ടും കണ്ടിട്ടില്ല. ഇതുവരെ ആൾ വിളിച്ചിട്ടുമില്ല, ഒന്നും ആയിട്ടില്ല. ക്യാൻസൽ ചെയ്യലായിരിക്കും എന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉള്ളു ദൂരം, ഇവിടെ അടുത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 900 മീറ്ററും കൂടി ഉള്ളൂ, 2 മിനിറ്റ്. അപ്പോൾ ഏതായാലും പോയി നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യട്ടെ. പാലാരിവട്ടോ നോർത്തോ ആ ഭാഗം എടുക്കുകയാണ്. 260 രൂപയുടെ ട്രിപ്പാണ്. നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടോ. 251 രൂപയുടെ ട്രിപ്പായിരുന്നു. അതിന് വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല. 32 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. 360 ക്യാഷ് കളക്ട് ഉള്ളത്. ഇത് നമ്മളെ ഇവിടെ രവിപുരം ജംഗ്ഷനിലാണ് കേട്ടോ ഡ്രോപ്പ് ഉള്ളത്. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ആളിറങ്ങിയിട്ട് ഒരു ചേച്ചിയായിരുന്നു. ആൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേഗം പോയി. ഞാൻ നോക്കുമ്പോൾ ക്യാഷ് കളക്റ്റാ. വേഗം ഹോണടിച്ച് വിളിച്ച്. അപ്പോൾ ആൾ പറഞ്ഞത് ഓൾറെഡി പെയ്ഡ് ആണല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ ആൾക്ക് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബുക്ക് ചെയ്തത് വേറെ ആൾക്ക് വിളിച്ചു, മറ്റാൾക്ക് വിളിച്ചു. ലാസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് തന്നെ കാണിക്കുന്നത്. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് പോയി. 360 റുപ്യയുടെ പേയ്മെൻറ്റാണ്. 251 നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കാണേന്. ആൾ വേഗം ഇറങ്ങി ഒറ്റ പോക്ക്. ഓൺലൈൻ ട്രിപ്പാണെന്നും കൂടിയും പറഞ്ഞില്ല, ഇറങ്ങിയാണ്ട് ഒറ്റ പോക്ക്. ഞാൻ നോക്കുമ്പോൾ ക്യാഷ് കളക്റ്റാ. ഏതായാലും പൈസ കിട്ടി. 251 രൂപ നമ്മളെ ഏണിങ്സാണ്. ആ ബാക്കി 300 എത്ര അടുത്ത ട്രിപ്പ് അടിക്കുന്നുണ്ട്. 12 കിലോമീറ്റർ 238 രൂപ. മാച്ചിങ് ആട്ടോ, കിട്ടുമോക്കട്ടെ. ഇല്ല പോയി. മാച്ചിങ് ഇപ്പോൾ ഒരു 4 മാച്ച് വന്നു. ഇപ്പോൾ ട്രിപ്പ് ക്ലോസ് ചെയ്തതിന് ശേഷം കിട്ടിയില്ല. പിന്നെ പോരുന്ന വഴിക്ക് റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ എടുത്തില്ല. നല്ല നല്ല ട്രിപ്പുകളായിരുന്നു. 4 കിലോമീറ്റർ 140, 5 കിലോമീറ്റർ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ അതാ റാപ്പിഡോ അടുത്തടിച്ചിട്ടുണ്ട്. 3.5 കിലോമീറ്റർ 137. uber ഓഫ് ചെയ്യട്ടെ. uber ഉണ്ടോ? ഈ സാധനം വന്നാൽ ടച്ച് ആവൂല. റാപ്പിഡോ ഒന്ന് അക്സെപ്റ്റ് ആയിട്ടുണ്ട്. വേഗം ഓഫ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഇനി റാപ്പിഡോ ഓടാം. സന്തോഷാട്ടോ, സന്തോഷ്. 800 മീറ്ററുള്ളൂ പിക്കപ്പ്. 3 കിലോമീറ്റർ 4 കിലോമീറ്റർ എന്തോ ഡ്രോപ്പ് ഇല്ല. 130 രൂപയുടെ ട്രിപ്പ്. ഇതെവിടുന്ന? ഇത് നമ്മളെ പനമ്പള്ളി ഭാഗത്തേക്ക് പോയിട്ട് കേട്ടോ. പനമ്പള്ളി റോഡാണ്. ഇനി ഇതിൽ കൂടി പോകുമ്പോൾ ഇവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ അവിടെ ബ്ലോക്ക് കിട്ടിയാൽ പണിയാവും. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടോ. നമ്മളിവിടെ പൊന്നുരുന്നിയിലാണുള്ളത്. പൊന്നുരുന്നിക്കായിരുന്നു റാപ്പിഡോ 137 രൂപയുടെ ട്രിപ്പ്. പെർ കിലോമീറ്റർ 39 രൂപ കിട്ടിയത്. 3.47 കിലോമീറ്റർ. സമയം എത്ര എടുത്തു? സമയം ഇവിടെ സമയം കാണിക്കുന്നില്ലല്ലോ. ആ ഇതാണ് സമയം, 10 മിനിറ്റും 5 സെക്കൻഡുമാണ്. ഞാൻ എഴുതി 10 മണിയാണ് എഴുതി. സമയം 8:56 ആയിട്ടുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് എടുത്ത് 3.75 കിലോമീറ്റർ 137 രൂപ. അപ്പോൾ നമ്മൾ റാപ്പിഡോൻ്റെയും ഊബറിൻ്റെയും ഫസ്റ്റ് ട്രിപ്പ്. ഓ ഇന്റർസിറ്റി അന്നനാട്. അന്നനാടുക്ക് 47 കിലോമീറ്റർ, 1133. അത് നല്ലൊരു ട്രിപ്പാട്ടോ. ഷിബുവിൻ്റെ കിലോമീറ്ററിന് ഒരു 24 രൂപ വെച്ചിട്ട് കിട്ടുന്ന കാണിക്കുന്നുണ്ട്. ഈ രാവിലെ നമുക്ക് വേഗം അവിടെ നിന്ന് പോവാം. 550 മീറ്ററുള്ളൂ പിക്കപ്പ് ഉള്ളത്. ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് നേരെ ഓക്കെ, നമ്മളെ മമ്മൂട്ടിൻ്റെ വരൻ്റെ കൂടെ തോന്നുന്നുണ്ട്. അവിടെ ഒരു റൈറ്റ് റോഡുണ്ട്, അവിടെ ഉണ്ട് ഓട്ടോറിക്ഷ പോയ ആ റോട്ടിൽ കൂടിയാണിത് വഴിയുള്ളത്. അപ്പോൾ ഏതായാലും പോയിട്ട് ആളെ പിക്ക് ചെയ്യട്ടെ. അല്ല, ആ റോഡല്ല, നമ്മൾ വന്ന റോഡ് തന്നെയാണ് ഈ റോഡ്. ഇപ്പം ഒരു കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തെ റൈറ്റ് അവിടെയാണ് റോഡ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷിബുവിനെ പോയി പിക്ക് ചെയ്യട്ടെ. 1130 രൂപയുടെ ട്രിപ്പ് 37ആണ്. അതിലൊരു 1120ഒക്കെ കിട്ടുന്നുണ്ടാവുക. ചിലപ്പോൾ ഈ 20 രൂപ സംതിങ് ഒക്കെ ടാക്സ് പോവായിരിക്കും. എന്നാലും കുഴപ്പമില്ല, 24 രൂപ വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടുന്നുണ്ട്. പിക്കപ്പ് കുറവല്ലേ. അങ്ങനെ നമ്മൾ നമ്മളെ ഇന്റർസിറ്റി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടോ. എത്ര സമയം എടുത്തു അറിയാം? 11:26 ഇപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട്. നമുക്ക് ഒരു 8:55 അടിച്ച ട്രിപ്പാണ് അത്. ഒരു 9 മണി, 10, 11, 11:30, 2.5 മണിക്കൂർ എടുത്തു സമയം. ഇത് എന്താ വെച്ചാൽ എറണാകുളത്ത് നല്ല ബ്ലോക്ക് കിട്ടി നമുക്ക്. പിന്നീട് നമുക്ക് സ്പീഡിൽ പോന്ന്. ഇപ്പോൾ ആളവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ആൾ തിരിച്ച് വരാമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ചിങ്ങനെ കമ്പനിയായി ഇങ്ങനെ വർത്താനം പറഞ്ഞ് പോന്ന്. ആൾ ഫുള്ള് ബിസി ആയിരുന്നു ഫോണിൽ. ഇവൻറ്റിൻ്റെ എന്തൊക്കെ ആൾക്കാരാണ്, ഇവൻറ്റ് വർക്ക് ചെയ്യണേ. അപ്പോൾ ആളെ വൈഫിൻ്റെ അനിയത്തിൻ്റെ എന്തോ പരിപാടിയാണ് അവിടെ. അപ്പോൾ ജസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ നിന്നിട്ട് ഏതായാലും ലേറ്റായി. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എറണാകുളത്തേക്ക് തിരിച്ച് പോരാന്ന്, അതുകൊണ്ട് ലാഭമായി. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ ട്രിപ്പും പാടെ കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു സംഭവം ഉണ്ടായി. മറ്റേ നമ്മൾ ഈ ട്രിപ്പ് ഞാൻ ആദ്യം കരുതിന് പേഴ്സണൽ ട്രിപ്പ് ആക്കണമെന്ന്, പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. ആളെ പിക്ക് ചെയ്തു. നമുക്ക് 24 രൂപ എത്ര വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടീനല്ലോ. അപ്പോൾ ഞാനിവിടെ പോന്നു. പക്ഷേങ്കിൽ നമ്മൾ ആ പൊന്നുരുന്നി ഭാഗത്ത് ഭയങ്കര ബ്ലോക്ക്. അവിടെ നമ്മൾ 22 അല്ല, അവിടെ ഒരു 30 30 സംതിങ് മിനിറ്റോളം എടുത്തു. എറണാകുളത്ത് മൊത്തത്തിലൊരു 40 ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ടാവും. ഇങ്ങോട്ട് പെട്ടെന്ന് പോന്നു. നമ്മളൊരു ഇടപ്പള്ളി എത്തിയതിനു ശേഷമാണ് കുറച്ച് സ്പീഡിൽ പോകുന്നത്. അതുവരെ ഭയങ്കര ബ്ലോക്ക്. അപ്പോൾ ആ പൊന്നുരുന്നി ഭാഗത്ത് ആദ്യം നമ്മൾ എന്ത് ചെയ്ത്, ഞാൻ റൈറ്റിക്ക് അടുത്തതിനെ ഇയാളെ പിക്ക് ചെയ്തതിന് ശേഷം റൈറ്റ് റോഡ് പോകുന്ന കഴിഞ്ഞാൽ കലൂർ ഭാഗത്തു കൂടെ പോരുക. അപ്പോൾ അതിൽ കൂടി പോന്നപ്പോൾ ആൾ പറഞ്ഞ് ഇതിൽ കൂടി പോകണ്ട, മറ്റൊരിടത്ത് കൂടി പോകാം, അതായിരിക്കും നല്ലത് പറഞ്ഞ്. ഏത് വൈറ്റില ജംഗ്ഷൻ വഴി ഹൈവേ കയറി പോകാൻ. അപ്പോൾ ഓക്കെ കരുതി ഞാൻ അങ്ങോട്ട് ലെഫ്റ്റ് തിരിച്ചു. കിലോമീറ്റർ സെയിമാണ്, പക്ഷെ സമയം കൂടി. എന്നിട്ട് ആ ഹൈവേൻ്റെ പാലത്തുമ്മക്ക് എത്താൻ കുറച്ച് സമയമെടുത്തു, 22 മിനിറ്റ്. ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടാണ് പോകുന്നത്, അറിയാണ്ട് ക്യാൻസൽ ആയതാണ്. ഏകദേശം ആളെ പിക്ക് ചെയ്തിട്ട് എത്ര കിലോമീറ്ററാണ്, 1.29 കിലോമീറ്റർ കേട്ടോ. അതിന് 22 മിനിറ്റ് അടുത്ത് നമുക്ക് സമയം. ഭയങ്കര ബ്ലോക്ക്. അപ്പോൾ ആദ്യം ഒരു വട്ടം നമുക്ക് ഈ ഊബറിൽ ഇങ്ങനെ ബ്ലോക്ക് ആകുമ്പോൾ ഒരു മെസ്സേജ് വരും, ഓക്കെ ആണോ അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ I am okay thank you എന്നുള്ളൊരു മെസ്സേജ് കൊടുത്ത്. പിന്നീട് നമുക്ക് വീണ്ടും ആ സംഭവം ഇങ്ങനെ വന്നു, കാരണം ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയൊന്ന് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലിങ്ങനെ നോക്കിയപ്പോൾ റഷ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഞാൻ കുറച്ച് എല്ലാം ഇങ്ങനെ സ്പീഡ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ആ റഷ്യമ കൊടുത്തേക്കന്നെ എൻഡ് the ട്രിപ്പും വന്നു, വേറെന്തോ സംഭവം വന്നു. ഞാൻ വേഗം എൻഡ് the ട്രിപ്പും കൊടുത്ത് അറിയാണ്ട് അതിലാണ്ട് ട്രിപ്പട് ക്യാൻസലായി. അപ്പോൾ നമ്മൾ വണ്ടി ആക്സിഡൻ്റ് ആയി എന്നുള്ളൊരു ഓപ്ഷനാണ് കൊടുത്തേക്കണേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻഡ് ട്രിപ്പ് വന്നു, ഞാൻ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്തു അറിയാണ്ട്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായി, നമുക്ക് പോകാൻ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു 1120 എത്രയാണ് ഫെയർ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിലെന്തായാലും ടാക്സ് പോയാൽ ഒരു 1100 കൂട്ടിക്കോ. എന്തായാലും ഊബറിൻ്റെ കമ്മീഷൻ അടക്കം നമ്മൾ ഇന്റർസിറ്റി കൊച്ചിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ റേറ്റ് കൂടുതലേക്കരം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഒരു 400 റുപ്യേൻ്റെ കുറവേലും അതിലുണ്ടാവും. അപ്പോൾ എന്താവും, ഇങ്ങോട്ട് പോകുന്ന കമ്മീഷനും പാടെ നമുക്ക് കിട്ടും, ഊബറിൻ്റെ കമ്മീഷൻ കിട്ടും. ഇപ്പോൾ ആ ട്രിപ്പ് നമുക്ക് ആ 1.5 കിലോമീറ്റർ പോയല്ലോ, അത് ഇന്റർസിറ്റി ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിട്ട് ക്യാൻസൽ ആയതുകൊണ്ട് നമുക്ക് 237 രൂപ നമുക്ക് കിട്ടി. 352 കസ്റ്റമറെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നാണ് കാണിക്കണത്. 237 എനിക്ക് തന്നെ കിട്ടും. അപ്പോൾ അതിൽ കുഴപ്പമില്ല. അതിലെത്ര 100 രൂപയാണ്, 115 രൂപയാണ് കമ്മീഷൻ പോയത് ഈ അടിഭാഗത്തുള്ളത്. അപ്പോൾ മറ്റേത് നമ്മളിപ്പോൾ ട്രിപ്പ് uber തന്നെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1100 കിട്ടുള്ളൂ. ചിലപ്പോൾ ഇതൊരു 1600 ഉണ്ടാവും ടോട്ടൽ ഫെയർ. 400 റുപ്യോളം കമ്മീഷൻ പോകുന്നിടത്ത് 100 റുപ്യ പോയിട്ടുള്ളൂ. ഇപ്പോൾ അത് കുഴപ്പമില്ല, ബാക്കി പേയ്മെൻറ്റ് നമുക്ക് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ടും പോകുമ്പോൾ എത്രയും ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സെയിം റേറ്റ് തന്നെ തന്നാൽ മതി. അറിയാം, അവർക്ക് അറിയില്ലായിരിക്കും എന്ന് വിചാരിക്കുക. അവരിങ്ങനെ കുറേ യാത്രകൾ പോണതാണ്, ചിലപ്പോൾ അറിയുമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്ന അതേ റേറ്റ് തന്നെ നമുക്ക് കിട്ടും. ഈ ഇന്റർസിറ്റി പറയണത് കൊച്ചിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. പക്ഷേ ഇങ്ങനെ പുറത്തുനിന്ന് കൊച്ചിക്ക് വരുമ്പോൾ വളരെ കുറയും റേറ്റ്. ഞാൻ ഇന്റർസിറ്റി അല്ലേ, അപ്പോൾ സിറ്റിക്ക് കയറണം, അപ്പോൾ റേറ്റ് കുറയും. അപ്പോൾ ഇതന്നെ പൈസ ആകുമ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇങ്ങോട്ട് എന്തായാലും ഒരു 1500 എന്തായാലും ഉണ്ടാവും. 1500 1500 3000 റുപ്യ ആവും ഇന്നത്തെ കളക്ഷന്. പിന്നെ അവിടെ ഒരു 400 റുപ്യോളം ഓടിയിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളെന്തായാലും ഈ ട്രിപ്പും പാടെ ക്ലോസ് ചെയ്താൽ നിർത്തും. പിന്നെ നാളെ രാവിലെ നാട്ടിൽ പോകും. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്, വണ്ടി ഒന്ന് കഴുകിയിടണം. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് വണ്ടി കഴുകൽ നടക്കൂല. അപ്പോൾ വണ്ടി കഴുകണം, പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്, കുറച്ച് അങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ എന്തായാലും ഈ ട്രിപ്പും പാടെ കംപ്ലീറ്റ് ചെയ്താൽ ഇത് കത്രിക്കടവുക്കാണല്ലോ, അവിടെ നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ട് നേരെ കാക്കനാട് പോകും. പിന്നെ പണി നിർത്തും. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് ഇയാൾ ഫുള്ള് ഫോണിലാട്ടോ, 2 ഫോണുണ്ട്. അപ്പോൾ ഇവൻറ്റിൻ്റെ എന്തൊക്കെയോ വർക്കും കാര്യങ്ങളും എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ചെന്നൈത്തെ വർക്കുണ്ട്, കുറേ ഇവിടുത്തെ വർക്കുണ്ട്. അങ്ങനെ കോൺടാക്ട് ചെയ്യാനേ കുറച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ കമ്പനിയായി വന്ന് എൻ്റെ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. വേറെ കുറേ ഓട്ടങ്ങൾ ഉണ്ടായാലുണ്ട്, ഊട്ടിക്ക് ഉണ്ടാവും, മൂന്നാർക്ക് ഉണ്ടാവും, ആലപ്പുഴ, കുമരകം, അങ്ങനെ കുറേ ട്രിപ്പുകൾ ഉണ്ടാവും. എന്നോട് പോയി ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്നോട് പറഞ്ഞു ഈ ഒരു മുക്കാൽ മണിക്കൂർ കൂടി നിൽക്കുക, പാട്ട് കേട്ട് ഇരിക്ക്, നമുക്ക് അങ്ങോട്ട് വണ്ടിയിൽ തന്നെ പോകാമെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് ലാഭമായി. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് നമ്മളെ അങ്കമാലി കഴിഞ്ഞേക്കാനൊരു ഉസ്മാൻ്റെ ചായക്കട, അങ്ങനെ എന്തോ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തി ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ CNG 2 പുള്ളിയേ ഉള്ളൂ. ഞാൻ ആ മറ്റേ അപ്പോളോ ഡിലക്സ് കഴിഞ്ഞിട്ടൊരു ഇന്ത്യൻ ഓയിലുണ്ട്, അവിടെ കയറണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേങ്കിൽ ഇനി തിരിച്ചും ഇയാൾ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇത്ര ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്ക് പോകുന്ന വഴിക്ക് ഈ രണ്ട് വട്ടം കൊണ്ട് എന്തായാലും ഒരു നമുക്ക് ഇവിടെ എത്തുമായിരിക്കും. ആലുവ നമ്മളെ പുളിഞ്ചോട ഭാഗം എന്തായാലും എത്തുമായിരിക്കും. രണ്ട് വട്ടം കൊണ്ട് 20 ഒരു 40 കിലോമീറ്ററോളം കിട്ടും. കാരണം നല്ല റോഡാണല്ലോ, ഹൈവേ റോഡാണ്. ആ വലിയ ബ്ലോക്ക് കിട്ടിയില്ല. അപ്പോൾ ഹൈവേൻ്റെ പണി നടക്കുകയാണ്, പക്ഷേങ്കിൽ അതിൻ്റെ ബ്ലോക്കൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഒരു 40-45 കിലോമീറ്റർ പോകും, രണ്ട് കട്ടിയും പാടുണ്ടല്ലോ. അപ്പോൾ പുളിഞ്ചോടുന്ന് CNG അടിക്കാം. എനിക്കിപ്പോൾ ഇനി CNG അടിക്കാൻ വലിയൊരു താല്പര്യമല്ല. കാരണം എനിക്ക് CNG അടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിടുന്നതന്നെ ഇഷ്ടമല്ല. ഒരു 5 കട്ടയാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ 2 ദിവസം 5 കട്ടയിൽ ഇട്ടു, എടുത്തപ്പോഴും 5 കട്ട ഉണ്ട്. പക്ഷേ അതിൻ്റെ മേലേക്ക് ഓവർ CNG ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടുള്ള നാട്ടിൽ നിന്ന് വരിക. അല്ലെങ്കിൽ തന്നെ രാത്രി കൊണ്ടുപോയി രാവിലെ എടുക്കുമ്പോഴത്തേനൊരു കട്ട കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ 2 ദിവസം പാടെ കഴിയുമ്പോൾ സാധനം കുറച്ചൊക്കെ ഇങ്ങനെ പോകും. അതാണ് ഒരു പ്രശ്നം. ഒരു 5 കട്ട അല്ലെങ്കിൽ CNG അടിച്ചിട്ട് കുറച്ചും കൂടി ഓടണം, ഒരു 2-3 ട്രിപ്പും കൂടി ഓടണം, എന്നാൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ നമുക്ക് ഓടാനുള്ള സമയമല്ല. അപ്പോൾ ഏതായാലും ഞാൻ ആൾ വരട്ടെ. ആളിപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണുന്നിടത്ത് ഒരു 50 മീറ്റർ അപ്പുറത്ത് ഉണ്ട്. എന്നോട് അവിടെ തന്നെ പാർക്ക് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ അവിടെ പോലെ മുമ്പിൽ ഇങ്ങനെ ഇടണ്ടേ, അപ്പോൾ കുറച്ച് അപ്പുറത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ 11:30 സമയം. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താൽ നമുക്ക് വലിയ നഷ്ടമല്ല. കാരണം ഇതേ ദൂരം തന്നെ നമുക്ക് റിട്ടേൺ കിട്ടുകയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേ ഇനി എപ്പോൾ കിട്ടാനാ? ഇവിടെ നിന്നാൽ ട്രിപ്പ് അടിക്കൂല, എന്തായാലും ഹൈവേ പോകേണ്ടി വരും. ഹൈവേ പോയാൽ ഇങ്ങനെ അവിടെ തൊള്ളിയും പൊളിച്ച് നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു ഒന്നര അങ്കമാലി എന്തായാലും കിട്ടും. നമ്മൾ നേരത്തിന് അവിടെ എത്തൂല. ഇവിടെ ഒരു മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് എറണാകുളം പിടിക്കാം, പൈസയും കിട്ടും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ ആൾ വരട്ടെ, അതുവരെ ഇനി റെസ്റ്റാണ്. അപ്പോൾ നമ്മളെ കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷിബു ഇവൻറ്റ് uber വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇറങ്ങും. ആ ഒരു കൂമ്പാരം പോലെ നിൽക്കണ വീടാട്ടോ, എന്തോ നിശ്ചയോ അങ്ങനെ എന്തൊക്കെയോ പരിപാടികളാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് ഇറങ്ങും. 10 മിനിറ്റ് ഞാൻ വിളിക്കാം. അപ്പോൾ അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ പാ, ഫുഡ് കഴിച്ചിട്ട് ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി എന്തായാലും ലഞ്ച് ഇവിടുന്ന് ആക്കാം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഒറ്റക്കായിട്ട് ഫുഡ് കഴിക്കുമ്പോഴാണ് ഒരു പ്രശ്നം. ഒരു കല്യാണം പോലെ നടക്കില്ല. അപ്പോൾ കുഴപ്പമില്ല, ഡ്രൈവർ എന്നുള്ള നിലയ്ക്കൊരു മൂലയ്ക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം, നല്ല ഫുഡ് ഉണ്ടാവുമായിരിക്കും. പിന്നെ ഞാൻ ഊബറിൻ്റെ റേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പൊന്നൂരിൽ നിന്ന് 500 രൂപയുടെ എന്തോ വ്യത്യാസം കാണിക്കുന്നുണ്ട്. പൊന്നൂരിൽ നിന്ന് വൈറ്റിലെന്ന് നമ്മൾ അന്നനാട് അടിക്കുമ്പോൾ വരുന്ന റേറ്റ് 1265 രൂപയാണ് കാണിക്കുന്നത്. ഗോ ഇന്റർസിറ്റി കേട്ടോ. ഇത് സെഡാനാണ്, മറ്റേ ഡിസയർ വണ്ടി. നമ്മളെ വണ്ടിക്ക് 1265. അപ്പോൾ നമുക്ക് ഈ ട്രിപ്പ് വന്നപ്പോൾ 1100 കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മീഷൻ കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് റേറ്റ് കുറയുമെന്ന് പറഞ്ഞില്ലേ, ഇതിപ്പോൾ നോക്കിക്കോട്ടോ, പൊന്നുരുന്നിക്ക് അടിക്കുമ്പോൾ ഇവിടുന്ന് റിട്ടേൺ പോകുമ്പോൾ 688 രൂപയാണ്. 500 രൂപയുടെ വ്യത്യാസമാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് എത്രയും ചോദിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എത്ര ആയിരുന്നു നമുക്കറിയില്ലല്ലോ, ആൾ ബുക്ക് ചെയ്തപ്പോൾ എത്ര, എന്തായാലും 1100-ൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും. നമുക്ക് ആ റേറ്റാണല്ലോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ എത്ര കിട്ടിയാലും നമുക്ക് ലാഭമാണ്, ഊബറിൻ്റെ കമ്മീഷൻ അല്ലാണ്ട് കിട്ടാല്ലേ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ഇങ്ങനെ പറയാം എത്ര ആയിരുന്നു അവിടേക്ക് ചോദിക്കുക. അപ്പോൾ ഒരു 1258 ആണല്ലോ, ഒരു 1000 എത്ര പറയുമല്ലോ, ആ അതന്നെ തന്നാൽ മതി എന്ന് പറയാം. ചിലപ്പോൾ ഇത്ര കമ്പനിയായ സ്ഥിതിക്ക് ചിലപ്പോൾ വല്ല ബാർഗൈനിങ് നിൽക്കൂലായിരിക്കും എന്ന് വിചാരിക്കുക. പിന്നെ ഓവറായിട്ട് നമുക്ക് തല്ലുകൂടാനും കഴിയൂല, നമ്മൾ സംസാരിച്ച് ഇങ്ങനെ പോകുന്ന കമ്പനിയായി പോകുന്നുണ്ട്. അങ്ങനെ നോക്കിയിട്ട് കാര്യമല്ല, നമുക്ക് നമ്മൾ പൈസ വാങ്ങണം. പിന്നെ ഇപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്, ഒരു 10 മിനിറ്റിൽ വിളിക്കാം, കഴിയാനായിട്ടുണ്ട്, ഫുഡ് കഴിക്കാൻ വാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട്, കാരണം സമയം ഇപ്പോൾ 12:58 ആയിട്ടുണ്ട്, 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡും കഴിച്ചിട്ടുണ്ട്. ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ പോകും. ഒരു 1.5 മണിക്കൂർ യാത്ര ഉണ്ടാവുമായിരിക്കും കൊച്ചിക്ക്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു 2, 3, 4 മണി ആവുമായിരിക്കും. പിന്നെ നേരെ റൂമിലേക്ക് പോവുക. ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് വേഗം ട്രിപ്പ് അടിച്ചാൽ, കാക്കനാടേക്ക് ട്രിപ്പ് അടിച്ചാൽ ഭാഗ്യം. വണ്ടി കഴുകണം, ഡ്രസ്സ് അലക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. അപ്പോൾ എത്ര കിട്ടും നോക്കി നോക്കാം നമുക്ക്. ഇങ്ങോട്ട് എന്തായാലും 1000 കിട്ടും, അങ്ങോട്ട് എത്ര കിട്ടും നോക്കി നോക്കാം. അവിടെ എത്തിയിട്ട് കാണാം നമുക്ക്. അപ്പോൾ നമ്മളെ ഓട്ടം കംപ്ലീറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ പേട്ട ഭാഗത്താണുള്ളത്. നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് ഡ്രോപ്പ് ചെയ്തപ്പോൾ തൈക്കൂടാക്കിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ എത്ര ഇവിടെ സമയം എത്ര മണിയായി? 2:56, 3 മണിയായിട്ടുണ്ട്. വേഗം uber ഓണാക്കട്ടെ. ഊബറിലൊരു 488 കിടക്കുന്നുണ്ട്. അത് 488 കൂട്ടാൻ പറ്റില്ല. ഇത് കണ്ടോ, നമ്മൾ കുറേ നേരം ഓഫ്ലൈൻ ആയതുകൊണ്ടേ സ്റ്റേ ഓഫ്ലൈന് 12 മണിക്കൂർ 31 മിനിറ്റ്. ഇതെന്താ വെച്ചാൽ നമുക്കൊരു ദിവസം 14 മണിക്കൂർ ഓടാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ. അപ്പോൾ അതിൽ നമ്മൾ എത്ര കുറച്ച് സമയമല്ലേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും 14 മണിക്കൂർ ഓടാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓഫ്ലൈൻ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യം നമുക്കില്ല. Stay online. പിന്നെ റാപ്പിഡോ പാടെ ഓണാക്കട്ടെ. റാപ്പിഡോയിൽ ഒരു 137 രൂപക്ക് ഓടിയുണ്ട്. ഊബർത്ത് നമ്മൾ ഈ ട്രിപ്പ് ഈ ക്യാഷ് നമ്മൾ കൂട്ടാൻ പറ്റില്ല, കാരണം ഇതും പാടെ കൂടിയിട്ടാണല്ലോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. 2650 രൂപ കേട്ടോ ക്യാഷ് ഇട്ടിക്കണേ ക്രെഡിറ്റ് ആയത്. അങ്ങോട്ട് എത്ര 1350 എത്രയാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് CNG അടിച്ചിട്ടുണ്ടായിരുന്നു. CNG ഇവിടെ എത്ര ആയത്? 713.81 രൂപ. അതിനുശേഷം നമ്മൾ 17 കിലോമീറ്റർ ആട്ടോ ഓടി പോകുന്നത്. പുളിഞ്ചോട്ടിൽ നിന്നാണ് CNG അടിച്ചത്. ഇവിടെ എത്തിയപ്പോൾ എന്നോട് പറഞ്ഞ് എത്ര ആയി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടേക്ക് എത്രയെന്ന് ചോദിച്ചു, കാരണം നമ്മളിത് അങ്ങോട്ട് പോയപ്പോഴറിയാണ്ട് ക്യാൻസലായല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു 1360 50 എത്രയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതന്നെ ഇട്ടാൽ മതി പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു അതിട്ടാൽ മതിയോ, ഈ കുറേ വെയിറ്റൊക്കെ ചെയ്തല്ലേ പറഞ്ഞു. അയാൾ പോയി അങ്ങോട്ട് പോയത് മാത്രമാണെന്നാ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അങ്ങോട്ടുള്ള റേറ്റ് തന്നെ ഇങ്ങോട്ടും കൂട്ടിയിട്ടാൽ മതി പറഞ്ഞു. ആ ഇപ്പം ശരിയായി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങനെ 2650 രൂപയും കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. പിന്നെ അവിടുന്ന് ഒരു ബിരിയാണിയും കിട്ടി, ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് CNG അടിച്ചു. ഇപ്പോൾ ഫുൾ ടാങ്ക് 9 കട്ട CNG ഉണ്ട്. പിന്നെ അപ്പോൾ ഇനി എന്തായാലും ഒരു 3-4 ട്രിപ്പും കൂടി ഓടിയിട്ട് റൂമിൽ പോവാം. 3 മണിയല്ലേ ആയിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഇപ്പോൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് CNG നഷ്ടമാവും. കുറച്ചെണ്ണം ഓടിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു പകുതി കട്ട എന്തായാലും എത്തൂല. അതിന് മുമ്പ് നമ്മൾ റൂമിലേക്ക് പോകും. 2-3 ട്രിപ്പും കൂടി നമുക്ക് ഓടാം, ഡെസ്റ്റിനേഷൻ ഇടണില്ല. പിന്നെ ഇറങ്ങാൻ നേരത്തെ ആൾ ഒന്നും കൂടി എന്നോട് പറഞ്ഞു എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചോ, ഞാൻ ട്രിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സേവ് ചെയ്ത് ഒരു thank you പറഞ്ഞിട്ട് ആൾ ഇവിടെ പോയി. ഇവിടെ ഓഫീസ് തൈക്കുടം മെട്രോ കഴിഞ്ഞിട്ട് പേട്ട മെട്രോ എത്തിക്കണം, ഇവിടെ കേട്ടോ ഓഫീസുള്ളത്. അപ്പോൾ അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു. ഇന്നപ്പോൾ നമുക്ക് നല്ലൊരു കോളായി. അപ്പോൾ ഇനി uber റാപ്പിഡ് ഓൺ ആക്കിയിട്ടുണ്ട്, ഇനി ട്രിപ്പ് അടിക്കട്ടെ.
നമ്മളെ uber ഒഴിവാക്കിയെന്നാണ് തോന്നണേ. ഈ വാഗനർ ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പത്തിന് ഇപ്പോൾ ഇറങ്ങി വന്ന കുറച്ച് ആയിട്ടുള്ളൂ കേട്ടോ. ഇറങ്ങി വന്നിട്ട് ആൾക്കാർ അപ്പത്തിന് അവന് ട്രിപ്പ് അടിച്ചു. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ്റെ താഴെയാണ്. അവിടുന്ന് ഇങ്ങനെ പോന്നു. കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടല്ലേ പോയത്. പിന്നെ നമ്മൾ പ്രൊഫൈലിലൊരു സംഭവം വന്ന് കിടക്കുന്നുണ്ട്. ഇതുണ്ടോ ക്യാൻസലേഷൻ നോട്ടീസ് പറഞ്ഞിട്ട്. ഇത് ഇന്നലെ മിന്നാന്നിട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ റേറ്റിംഗ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയി ഇവിടെ. അപ്പോൾ അവൻ നേരെ വന്ന് ട്രിപ്പ് എടുത്ത് പോയി. അപ്പോൾ അത് uber വിളിച്ചതിന് തോന്നുന്നുണ്ട്. ഞാൻ uber ഓണാക്കിയിട്ടുണ്ട്, റാപ്പിഡ് ഓണാക്കിയിട്ടുണ്ട്, യാത്ര ഓണാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഇത് മൂന്നും അല്ലാണ്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും, ഓല ആയിരിക്കും. പക്ഷേ ഓല മലയാളികൾ യൂസ് ചെയ്യൽ കുറവാണ്. പിന്നെ അപ്പോൾ ഏതായാലും പോട്ടെ, ഒരു ട്രിപ്പിന് അടിച്ച് കിട്ടിയാൽ ഓക്കെ, നമ്മളതിൽ ചാലുവായി. ആരപ്പോൾ ഇത് പോണ് ഫുട്പാത്ത് കൂടി? ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഒരു മിന്നാട്ടം തീ കൂടി. അപ്പോൾ ഒരൊറ്റ പോക്കാ ചെക്കൻ. ആ ചെക്കൻ വീണ്ടും വരുന്നുണ്ട്. ആ സംഭവം എന്താ വെച്ചാലേ നല്ല അടിപൊളി പോക്കാണ്. പിന്നെ അപ്പോൾ ഇവിടെ കണ്ടോ ഏതാ പോക്ക് ഫുട്പാത്ത് കൂടി. അവിടെ ഒരുത്തൻ വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടോ ഇവൻ്റെ ബേക്കിൽ. അപ്പോൾ അതാണ് സംഭവം. ഏതാ ചാട്ടം ചെക്കൻ അവിടെ പോയിട്ടുണ്ട് ഒരു ഒടിക്കൽ, നല്ല സ്ലൈഡ് ചെയ്താണ്ടൊരു ഒടിക്കൽ. പക്ഷേങ്കിൽ ഇതിൽ കൂടി ആൾക്കാരില്ലാത്ത ഓക്കെ. ഇവിടെ തൃപ്പൂണിത്തുറ മെട്രോൻ്റെ അടിയിൽ വല്ലാണ്ട് ആൾക്കാരില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടി കൊണ്ട് പോണതിന് കുഴപ്പമുണ്ട്, പക്ഷെ ആൾക്കാരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പെട്ടെന്നേറ്റാ ഒതുക്കുമ്പോൾ കൂടി വരെ കുട്ടികൾ നടന്ന് വന്നിക്കണമെന്നുണ്ടെങ്കിൽ പണിയായില്ലേ. ഓനെന്തേക്കരം നല്ല പണി കിട്ടും. കാരണം ഫുട്പാത്ത് കൂടിയാണ് ആ പോണത്. ഏതായാലും ചെക്കന്മാർ പോയോണ്ട് ഇവിടെ കാണാനില്ല. വേറെ ട്രിപ്പ് അടിച്ചില്ല കേട്ടോ. സമയം ഇപ്പം 4:42 4:30 പോകണമെന്നാണ് പറഞ്ഞേന്. 4:42 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ പിടിക്കും. 15 മിനിറ്റേ ഉള്ളൂ ശരിക്ക്. ഇപ്പോൾ ബ്ലോക്കിൻ്റെ ടൈമായിരിക്കും. ഇൻഫോ പാർക്കിൻ്റെ ആയി കൂടിയാണ് ഇനി നമ്മൾ പോവുക, കാരണം കരിമുകളല്ലേ. അപ്പോൾ ഏതായാലും ചെന്ന് നോക്കട്ടെ. ഇപ്പം 4:42, എപ്പോഴാണ് അവിടെ എത്താൻ നോക്കാം നമുക്ക്. ഇപ്പോൾ ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 200 സംതിങ് ആണ് ക്യാഷ്. അരക്കക്കടവാണ് കണ്ടത്, അരക്കക്കടവ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ് പിക്കപ്പ് ഉള്ളത്. ഒരു ഗായത്രിയാണ്, ഇൻഫോ പാർക്ക് ഫേസ് 2 എന്ന് തോന്നുന്നു പിക്കപ്പ് ഉള്ളത്. അപ്പോൾ ഞാനിവിടെ സൈഡാക്കിയിട്ടേ ജസ്റ്റ് ലൊക്കേഷൻ ഒന്ന് നോക്കട്ടെ. നമ്മളെ റൂമിൻ്റെ ഏകദേശം അടുത്താണെന്നുണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. അരക്കക്കടവ കണ്ടത്. 200 സംതിങ് ഉണ്ട് റേറ്റ്. അത്രയൊക്കെ ഉണ്ടാവുമോ നമ്മളവിടേക്ക്? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ നമ്മളെ സ്ഥലം ലൊക്കേഷൻ അരക്കക്കടവ് എവിടെ വരുന്നതെന്ന് നോക്കട്ടെ. ഞാൻ കേട്ടിട്ടില്ല, കറക്റ്റ് മനസ്സിലാവണില്ല. അത് നമ്മളെ വെണ്ണല ഭാഗത്താട്ടോ, വെണ്ണലൻ്റെ അടുത്താണ് കാണിക്കുന്നത് അരക്കക്കടവ്. അപ്പോൾ അതെന്തായാലും ആളെ വിളിച്ചിട്ട് ക്യാൻസൽ ചെയ്യാൻ പറയാം. കാരണം നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ടിരിക്കണ കൊല്ലം കുടിമകൾക്കാണ്. നമുക്ക് ഇപ്പം ഇനി അരക്കക്കടവ് പോയി വരുമ്പത്തിന് എന്തായാലും ആളെ പിക്ക് ചെയ്യുമ്പോഴത്തേന് 5 മണിയാവും. ഇൻഫോ പാർക്ക് ഫേസ് 1 ലുലു സൈബർ ടവറിൽ നിന്നാണ് പിക്കപ്പ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടും അപ്പോൾ ഒരു 6 മണിയൊക്കെ ആവും. പിന്നെ റൂമിലെത്തുമ്പോഴത്തേന് ഇരുട്ടായി ഉണ്ടാവും. നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാണ്ട് നാളെ രാവിലെ പോവും. ഒരു 6:45 ഒരു ട്രെയിനുണ്ട് നേരിട്ട് മേലാറ്റൂർ ഇറങ്ങണേ. അപ്പോൾ അതിന് പോകുമ്പോഴത്തേന് നമുക്ക് ലേറ്റ് ആവും.
അപ്പോൾ അത് വിളിച്ച് പറയട്ടെ, ക്യാൻസൽ ചെയ്യാൻ പറയട്ടെ. ആ ട്രിപ്പ് ഇപ്പോൾ ക്യാൻസൽ ആവട്ടോ. ആള് ഫസ്റ്റ് ടൈം ആണ് തോന്നണേ, കറക്റ്റ് അറിയില്ലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വേറെ വണ്ടി ബുക്ക് ചെയ്ത് ചോദിച്ചു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വേറെ സ്ഥലത്തേക്കാണ് ഡെസ്റ്റിനേഷൻ ഇട്ടീനെ, ഇത് വെണ്ണല ഭാഗത്തേക്കല്ലേ ട്രിപ്പ് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ റീസൺ എന്താ കൊടുക്കേണ്ടത് ചോദിച്ചു. അതൊന്നും നമ്മളോട് ഇങ്ങനെ ചോദിക്കലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ അതർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. റീസൺ ഇപ്പോൾ എന്ത് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ക്യാൻസലാവും ഗായത്രി. അത് ക്യാൻസലായിട്ടോ. ഞാൻ വേഗം uber ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടും കൂടി നമുക്ക് വെണ്ണല ഭാഗത്തേക്കാണ് ട്രിപ്പ് തന്നെ. ഡെസ്റ്റിനേഷനിലൊന്നും ഒരു കാര്യമില്ല. കറക്റ്റ് നമ്മളെ റൂമിൻ്റെ അപ്പുറത്തൊരു വില്ലുണ്ട്, ആ വില്ലൻ്റെ പേരാണ് കൊടുത്തേക്കണത്, കൊല്ലംകുടിമുകൾ ബാബ അവറോറ. എന്നിട്ട് നമുക്ക് വെണ്ണലൊക്കെ ട്രിപ്പ് തന്നെ. എത്ര ദൂരെ വ്യത്യാസം നോക്കാം. അപ്പോൾ കുറച്ച് നേരം ഓഫ്ലൈൻ ആക്കിക്കണം, കാരണം ഇനി ആ ഗായത്രീനെ കിട്ടണ്ടല്ലോ. അപ്പോൾ പിന്നെയും നമ്മൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ വരുന്ന ട്രിപ്പ് മുഴുവൻ എടുക്കും വേണം, അക്സെപ്റ്റ് റേറ്റ് കുറയാൻ പാടില്ല. അപ്പം ഇനി ചിലപ്പോഴേ ഇനി ഓണാക്കുള്ളൂ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓണാക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കാം. നമ്മളെ റൂമിൻ്റെ അടുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വെറുതെ കാര്യം പോണ്ടല്ലോ. പിന്നെ റാപ്പിഡോ യാത്രി ഓപ്പണാണ്, ഓണാണ്. അതിൽ പിന്നെ വന്നാൽ പറ്റിയില്ലെങ്കിൽ എടുക്കാക്കാം, അത് കുഴപ്പമില്ല. uber ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞോട്ടോ, ഗായത്രിക്ക് വേറെ വണ്ടി കിട്ടിക്കോട്ടെ, എന്നിട്ട് ബുക്ക് ചെയ്യാം, എന്നിട്ട് ഓണാക്കാം. ഇവിടെ കുഴിക്കാട്ടുമൂല ഈ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ചു 570 രൂപ, 25 കിലോമീറ്റർ എയർപോർട്ടിലേക്കാണ്. കുഴപ്പമില്ലാത്തൊരു റേറ്റ് ഇല്ല, കുറവാണ്, 570 ഉള്ളൂ. പിന്നെ 25 കിലോമീറ്റർ നമ്മളെന്തായാലും എടുക്കണില്ല, നമുക്ക് എടുക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് കുറച്ച് സ്പീഡിൽ ട്രിപ്പ് പോയിട്ടുണ്ട്, എയർപോർട്ട് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മളെന്തായാലും എടുക്കണില്ല. നമുക്കിപ്പോൾ ഇനി ഏകദേശം റൂമെത്താനായി, ഒരു 4-4.5 കിലോമീറ്ററും കൂടി ഉള്ളൂ റൂമിലേക്ക്. നേരെ റൂമിൽ പോട്ടെ. ചിലപ്പോൾ ഒന്ന് മുടിയും വെട്ടണം, അപ്പോൾ അതിന് HMT പോകണം, നമ്മൾ ആഷിക്കിൻ്റെ കടയിൽ. അപ്പോൾ നമ്മളിവിടെ വള്ളത്തോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വഴിക്കൂടി അങ്ങോട്ട് റൈറ്റാണ് നമ്മൾ റൂമിലേക്ക് പോവൽ. നമ്മളെന്തായാലും മുടി വെട്ടി വരാം. പിന്നെ uber ഓണാക്കിയില്ല. ഇപ്പോൾ റാപ്പിഡോ യാത്രി ഓണിലാണ് കിടക്കുന്നത്, അത് വേഗം ഓഫാക്കട്ടെ, ഇനി ഓടുന്നില്ല സ്ഥലത്തി. അപ്പോൾ ഇനി ഇവിടുന്ന് HMT പോയിട്ട് നമ്മൾ ആഷിക്കിൻ്റെ കട ഉണ്ട് അവിടെ HMTയിൽ, അവിടെ പോയിട്ട് മുടി വെട്ടട്ടെ. മുടി വെട്ടാനായിട്ടൊന്നുമില്ല, എന്നാലും ആണ് വെട്ടുക, നാളെ നാട്ടിൽ പോവല്ലേ, അപ്പോൾ ഒന്ന് കളറായിക്കോട്ടെ അല്ലേ. അപ്പോൾ നമ്മളെ മുടി വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ അവിടെ റൂമിലെത്തിയിട്ടുണ്ട്. സമയം 5:48 അതിൻ്റെ സമയം. അപ്പോൾ നമ്മൾ മേലെയാണ് വണ്ടി ഇട്ടീനെ, പക്ഷേങ്കിൽ ഇപ്പോൾ മേലെ പുതിയ താമസക്കാർ വന്നേക്കണു. അപ്പോൾ അവർക്കും ഉണ്ട് കാറ്, അപ്പോൾ ഇടാനുള്ള സ്ഥലം പോയി. അപ്പോൾ ഞാനേതായാലും വണ്ടി കഴുകണമെന്ന് വിചാരിച്ചീന്, പിന്നെ ഇപ്പം ഞാൻ അടിയിൽ കറക്കണല്ലോ എന്ന് വിചാരിച്ച് നിൽക്കേനെ. അപ്പം ഇനി ഇപ്പോൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മേലെ സ്ഥലമില്ല. അപ്പോൾ ഏതായാലും വണ്ടി കഴുകണം വേഗം, തിരുമ്പിക്കുളി കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ. വണ്ടി ഇപ്പോൾ ഇവിടെ ഇട്ടാൽ വെയിൽ കുഴപ്പമില്ല, ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് തടഞ്ഞോളൂ. പക്ഷേ ഈ കൊമ്പും കാര്യങ്ങളൊക്കെ തെങ്ങുമ്മ തേങ്ങയും പട്ടൊന്നുമില്ല, ചാടാനൊന്നുമില്ല, കുഴപ്പമുണ്ടാവില്ല. കുറച്ച് ഇലകളെ ചാടുള്ളൂ. നോക്കി നോക്കാം, 4 ദിവസം ഒരു 2-3 ദിവസം നാട്ടിൽ പോയി വരുമ്പോൾ എന്താ അവസ്ഥ നോക്കി നോക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.